ചങ്ങന്മാരെ, അങ്ങനെ ഞാനും സ്പെയർ ബുക്കും കൂടി ചേർന്നിട്ടുള്ള രണ്ടാമത്തെ ഫ്രീ ക്യാമ്പിങ്, അത് പത്ത് പേർക്ക് ഊട്ടിയിൽ താമസം ഭക്ഷണം ഫ്രീ കിട്ടോ, അത് തുടങ്ങി. ഞങ്ങൾ നേരെ പോയത് വഴിക്കടവ് ഗാലക്സി ഹോട്ടലിന്റെ ഫ്രണ്ടിലാണ്. അവിടുന്ന് ഭക്ഷണം കഴിക്കാന്ന് കരുതി പോയി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെ സെറ്റായി നേരെ നാടുകാണി ചുരം വഴി ഹട്ടിക്കൊന്ന് കയറിട്ടോ. കാരണം ഹട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര മനോഹരമാണ് കാണാൻ. ഹട്ടിയില്ലാത്തൊരു കളിയില്ല ഊട്ടി പോകുമ്പോൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് മസിനഗുഡി വഴി ഊട്ടിക്കാണ്. അത് നേരെ കയറിയത് ഷോളൂർ കേട്ടോ. നിങ്ങൾ ഊട്ടിയിലേക്കുള്ള നിങ്ങളെ ട്രിപ്പിൽ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട സ്ഥലമാണ് ഷോളൂർ. അത് കഴിഞ്ഞ് നേരെ ഊട്ടി ടൗണിൽ നമ്മൾ അറേബ്യൻ റെസ്റ്റോറൻറ്റിൽ കയറി. നല്ല അടിപൊളി ബിരിയാണി ഉണ്ടായിരുന്നു. ഊട്ടിയിൽ മസ്റ്റായിട്ട് എപ്പോഴും ട്രൈ ചെയ്യേണ്ട ഒരു ഫുഡ് തന്നെയാണ് ഈ അറേബ്യൻ.
വെരി വെരി Nice food.
കാരണം റീസണബിൾ റേറ്റ് ആണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഫുഡുമാണ്.
Food എങ്ങനെയുണ്ട്? ഫുഡ് ഒന്നും പറയാനില്ല, നല്ല ഫുഡല്ലേ? അടിപൊളി, സൂപ്പറാണ്.
അതിൽ ഒരു തർക്കമില്ല.
ഇതാ ഇവിടെ ഇവിടെ ഇവിടെ. ഫുഡ് എങ്ങനെയുണ്ട്?
കാരണം ഇത് ജസ്റ്റ് ഒരു വ്ളോഗൊന്നല്ല. നിങ്ങൾ ഇനി ഊട്ടിയിലൊന്ന് പോകുമ്പോൾ അവിടെ കയറിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടാവില്ല.
എങ്ങനെയുണ്ട് ഫുഡ്? ഫുഡ് ഫുഡ് അടിപൊളി, ഒന്നും പറയാൻ അന്യായം, അടിപൊളി.
കാരണം ഞാൻ ഒരുപാട് ഹോട്ടലിൽ പല തവണ കയറിയിട്ടുണ്ട്, പക്ഷെ സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല. അങ്ങനെ റൂമിൽ പോയി ഞങ്ങൾ ആണുങ്ങൾക്ക് മുകളിലും പെണ്ണുങ്ങൾക്ക് താഴെയായിട്ട് രണ്ട് റൂം സെറ്റ് ചെയ്തു. പെണ്ണുങ്ങൾക്ക് രണ്ട് റൂമും ഞങ്ങൾക്ക് ഒരൊറ്റ റൂമും അതിൽ ബെഡുകൾ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാത്രിയിൽ ഡി ജെ പാർട്ടിയും ചെറിയൊരു പാട്ടൊക്കെ ആയിട്ട് സെറ്റായി ഞങ്ങളെ ക്യാമ്പ്. എന്നിട്ട് വൈകിട്ട് വെറുതെ ഊട്ടിയിലേക്കൊന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയ. കൂടുതൽ വീഡിയോസ് അടുത്ത ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ, നിങ്ങൾ മറക്കാതെ കാണണേ.